ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ അച്ചാർ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. നാരങ്ങ അച്ചാറാണ്. ഈ നാരങ്ങ അച്ചാറിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ എണ്ണയിൽ വറുത്ത് വെയിലത്ത് ഉണക്കി നമ്മൾ റെഡിയാക്കണതാണ്. അച്ചാറിന് വിനാഗിരിയോ ഒന്നും വേണ്ട. വിനാഗിരി ചേർക്കാണ്ട് തന്നെ ഒന്ന് രണ്ട് കൊല്ലം ഫ്രിഡ്ജിൽ വെക്കാണ്ട് പുറത്ത് സൂക്ഷിക്കാൻ പറ്റണ ഒരു അച്ചാറാണ്. മുന്നൂറ് ഗ്രാം ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് പച്ചമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല എരിവുള്ള പച്ചമുളകാണ്, അതാണ് ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ. പൊതുവേ നമ്മൾ നാരങ്ങ അച്ചാർ ഉണ്ടാക്കി കഴിയുമ്പോൾ ഒരു മാസം രണ്ട് മാസമൊക്കെ ഉണ്ടാക്കിയതിൻ്റെ ശേഷം പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ, അപ്പോഴേ സെറ്റായി കിട്ടുള്ളൂ. ഈ അച്ചാർ അങ്ങനെയല്ല കേട്ടോ, ഒരാഴ്ച മതി, അപ്പോഴേക്കും തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ ഞാൻ പച്ചമുളകാണ് എടുത്തേക്കണേ. നിങ്ങളുടെ കയ്യിൽ കാന്താരി ഉണ്ടെങ്കിൽ കാന്താരി എടുത്തോളൂ, പച്ചമുളകിനെക്കാട്ടിലും ടേസ്റ്റ് അതാവും. എനിക്ക് കാന്താരി കിട്ടിയില്ല കേട്ടോ. പാനിലേക്ക് ചെറുനാരങ്ങ വറുക്കാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. നാരങ്ങ നല്ലോണം കഴുകി തുടച്ച് വെച്ചേക്കണതാണ്. ഓരോന്ന് ഓരോന്ന് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇടേണ്ടതാണ്. ലാസ്റ്റ് നാരങ്ങ റെഡിയായി അവസാന സ്റ്റേജ് ആകുമ്പോൾ മാത്രമേ പച്ചമുളക് ഇട്ട് കൊടുക്കുള്ളൂ. നല്ലോണം ഇളക്കി ഇളക്കി കൊടുത്തന്നെ വാട്ടിയെടുക്കണം കേട്ടോ. നമ്മൾ ഈ നാരങ്ങ റെഡി വറുത്തെടുക്കണില്ലേ, ഈ എണ്ണ ബാക്കി വന്നാൽ പിന്നെ അച്ചാറിലേക്ക് നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല. ഈ എണ്ണ വറക്കാൻ മാത്രമേ ഉപയോഗിക്കുള്ളൂ. ബാക്കി വരുന്ന എണ്ണ നമ്മൾ കളയാണ് കേട്ടോ ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ നാരങ്ങയുടെ കയ്പൊക്കെ എണ്ണയിൽ ഇറങ്ങിയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ അച്ചാറിന് ഈ എണ്ണ ഉപയോഗിക്കുമ്പോൾ അച്ചാറിൽ ആ കയ്പ് വരും. അത് കാരണമാണ് ഈ എണ്ണ ഉപയോഗിക്കരുത് എന്ന് പറയുന്നത്. നാരങ്ങ നല്ലോണം വാടി വരാൻ തുടങ്ങി. ഈ സമയത്ത് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമ്മൾ കാമ്പോട് കൂടി തന്നെയാണ് കേട്ടോ പച്ചമുളക് ഇടണത്. ഒന്ന് മിക്സ് ചെയ്യുക. പച്ചമുളകും കൂടി ഒന്ന് നമുക്ക് വാട്ടിയെടുക്കാം. മുളകും നാരങ്ങയും റെഡിയായി. നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇത് എണ്ണയിൽ നിന്ന് വേറെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതൊന്ന് തണുക്കണം. തണുത്തതിന് ശേഷം വേണം മുറിച്ചെടുക്കാനായി. ഇത് കണ്ടില്ലേ, നമ്മൾ നാരങ്ങ വറുത്ത എണ്ണയിൽ ഇങ്ങനെ ഉണ്ടാവും, വഴുവഴുന്നൊരു കറുത്ത സാധനം ഉണ്ടാവും. ഇതൊക്കെ ഈ നാരങ്ങയിലത്തെ കയപ്പ് ഇറങ്ങിയതാണ് കേട്ടോ. ഇനി നമ്മൾ അച്ചാർ ഉണ്ടാക്കുമ്പോൾ നാരങ്ങയിൽ ഒട്ടും കയപ്പുണ്ടാവില്ല. അതുപോലെ ഈ എണ്ണ ഇനി നമ്മൾ യൂസ് ചെയ്യൂല. നാരങ്ങ നല്ലോണം തണുത്തുണ്ട്. നമ്മൾ എണ്ണയിൽ നിന്ന് വറുത്ത് കോരി എടുക്കുമ്പോൾ നാരങ്ങയുടെ മുകളിൽ ഇതുപോലെ കറുത്ത കളർ ഉണ്ടാവും. അത് നമുക്കൊരു തുണി വെച്ചാൽ ടിഷ്യൂ പേപ്പർ വെച്ചോ അത് ക്ലീനാക്കി തുടച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ ക്ലീനാക്കി എടുക്കണം. നമുക്ക് എല്ലാ നാരങ്ങയും ഇതുപോലെ തുടച്ചെടുക്കാം. അതുപോലെ പച്ചമുളകും ഒന്ന് തുടച്ചെടുത്തു. തുടച്ചെടുത്ത നാരങ്ങ രണ്ടായിട്ട് നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. രണ്ടോ മൂന്നോ ഒക്കെ ആയിട്ട് മുറിക്കാം. മുറിച്ചെടുത്ത നാരങ്ങയും പച്ചമുളകും ഒരു ബൗളിലേക്ക് ഇടുന്നുണ്ട്. ഉപ്പിടണം നമുക്ക്. കല്ലുപ്പാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കണത്. നിങ്ങൾ സാധാരണ പൊടിയുപ്പായാലും കുഴപ്പമൊന്നുമില്ല. ഇനി നല്ലോണം സ്പ്രെഡ് ചെയ്യാം. ഉപ്പിടുമ്പോൾ എപ്പോഴും കുറച്ച് കൂടുതൽ ഇട്ടോളൂ. നാരങ്ങയിലൊക്കെ പിടിച്ച് വരുമ്പോൾ കറക്റ്റ് ആയിക്കോളും.
രണ്ട് കൊല്ലം ഈ അച്ചാർ വെക്കാൻ പറ്റും ഞാൻ പറഞ്ഞു. എത്ര കുറച്ചുണ്ടാക്കണേ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. എൻ്റെ കയ്യിൽ ഓൾറെഡി കുറേ അച്ചാറുകൾ ഉണ്ട് കേട്ടോ. ഇതിപ്പം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ കുറച്ചെടുത്ത് ഉണ്ടാക്കണമെന്നേ ഉള്ളൂ. ഉപ്പ് പരട്ടിയതിന് ശേഷം ഇതൊരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിത് വെയിലത്ത് വെച്ച് ഉണക്കാൻ പോവാണ്. ഇനി നമ്മളിത് രണ്ട് ദിവസമാണ് കേട്ടോ വെയിലത്ത് വെച്ച് ഉണക്കാൻ പോണത്. ഉണങ്ങുക എന്ന് പറയുമ്പോൾ നല്ലോണം വെയിൽ കൊണ്ട് പപ്പടം പോലെയൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് ഉണങ്ങി കിട്ടിയാൽ മതി. അതാ പറഞ്ഞ രണ്ടേ രണ്ട് ദിവസം വെച്ചാൽ മതി. ഇപ്പം ഞാൻ രാവിലെ എട്ട് മണിക്കാണ് ഇത് റെഡിയാക്കിയേക്കണേ. ഇന്ന് ഫുള്ളാ വെയിലത്ത് വെക്കും, നാളെയും വെക്കും, മറ്റന്നാൾ എടുക്കുമ്പോൾ കാണിച്ചു തരാം. നാരങ്ങ ഉണക്കാൻ വെച്ചിട്ട് ഇന്നേക്ക് രണ്ട് ദിവസം കഴിഞ്ഞുട്ടാ. ഇന്ന് മൂന്നാമത്തെ ദിവസം, കംപ്ലീറ്റ് രണ്ട് ദിവസമാണ് വെച്ചേക്കണത്. ഞാൻ വെക്കുമ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപാട് ഉണങ്ങി പപ്പടം പോലെ ആവണ്ട, എന്നാൽ ഉണങ്ങി കിട്ടും വേണം. ഇതിപ്പോൾ ഉണങ്ങിയിട്ടുണ്ടോന്ന് വെച്ചാൽ ഉണങ്ങിയിട്ടുണ്ട്, ഇല്ലേന്ന് വെച്ചാൽ ഇല്ല. ആ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മൾ നാരങ്ങ എടുക്കേണ്ടത്. നല്ല സോഫ്റ്റായി തന്നെ ഇരിക്കണം നാരങ്ങ. ഇന്ന് നമ്മളിതിൽ പൊടികളൊക്കെ ചേർക്കാൻ പോവാണ്. പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചേർക്കുന്നുണ്ട്, അര ടീസ്പൂൺ കടുക്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഒരു പത്ത് വെളുത്തുള്ളി. വെളുത്തുള്ളി നമുക്ക് ഫുള്ളായിട്ടും ചേർക്കാം, അല്ല വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചതച്ചിട്ട് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് പൊടികൾ ഇട്ട് കൊടുക്കാൻ പോവാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ സാധാരണ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. ഓൾറെഡി നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, പച്ചമുളകിന് നല്ല എരിവുണ്ട്, അതനുസരിച്ച് വേണം മുളക് പൊടി ചേർക്കാനായിട്ട്. അര ടീസ്പൂൺ ഉലുവപ്പൊടി, അര ടീസ്പൂൺ കായപ്പൊടി. നമ്മൾ ഉണക്കി വെച്ചേക്കണ നാരങ്ങ ചേർക്കാം. ഫ്ലെയിം ഓഫ് ആക്കിയിട്ടാണ് ഇതൊക്കെ ചെയ്യണത്. എല്ലാം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. പൊടികൾ നാരങ്ങയിൽ നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഇതൊരു ബൗളിലേക്ക് മാറ്റാം. അതേ പാനിലേക്ക് കാൽ കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. വെള്ളം നല്ലോണം ഒന്ന് തിളയ്ക്കണം, വെട്ടി തിളയ്ക്കണം കേട്ടോ. നമ്മൾ ഒഴിച്ച വെള്ളം ഒരു മിനിറ്റ് ഞാൻ തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അച്ചാറിലേക്ക് ചേർക്കാം. തണുത്തതിൻ്റെ ശേഷം ഇത് അടച്ചു വെച്ചോളൂ കേട്ടോ. ചൂടുവെള്ളം ചേർത്താൽ തന്നെ ഒരു ചൂടുണ്ട് ഇതിന്. നമ്മളിത് അഞ്ചാമത്തെ ദിവസം എടുക്കുള്ളൂ കേട്ടോ. അഞ്ചാമത്തെ ദിവസം ഇനി ഇതെങ്ങനെയുണ്ട് ഞാൻ കാണിച്ചു തരാം. നല്ലോണം അലിഞ്ഞ് ഇതിലും നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ നാരങ്ങ. നമ്മൾ അച്ചാർ റെഡിയാക്കി വെച്ചിട്ട് ഇന്നേക്ക് അഞ്ചാമത്തെ ദിവസമാണ് നമ്മൾ എടുക്കാൻ പോവുക. ഒന്ന് മിക്സ് ചെയ്യട്ടെ. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നാരങ്ങ ഈ നാരങ്ങ അച്ചാർ അഞ്ച് ദിവസത്തിൽ തന്നെ റെഡിയാവും. നാരങ്ങ എത്ര സോഫ്റ്റ് ആയിട്ടുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. എല്ലാ നാരങ്ങ അച്ചാറും നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ രണ്ടോ മൂന്നോ മാസം വെച്ചാൽ മാത്രമേ തൊലിയൊക്കെ നല്ലോണം അലിഞ്ഞ് കിട്ടുള്ളൂ. ഇത് കണ്ടില്ലേ, തൊലിയൊക്കെ നല്ലോണം അലിഞ്ഞിട്ടുണ്ട് കേട്ടോ. നാരങ്ങ എത്ര സോഫ്റ്റായി ഞാൻ കാണിച്ചു തരാം, കണ്ടില്ലേ? ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ നാരങ്ങ അച്ചാർ. അഞ്ച് ദിവസത്തിൽ തന്നെ വിനാഗിരി ഒന്നും ചേർക്കാണ്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന അച്ചാറാണ്. എത്ര കാലം വേണമെങ്കിലും നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പുതിയ റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. See you, bye.